ഹലോ, സിവിൽ എഞ്ചിനീയറിങ്ങിന് എന്തൊക്കെ പഠിക്കാനുണ്ടെന്നാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. KTU 2019 scheme വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് 2019 സ്കീമിൻ്റെ സിലബസ് ആണ് പറയുന്നത്. ഈ വർഷം, അതായത് 2024-ൽ അഡ്മിഷൻ എടുക്കുന്നവർക്ക് 2024 സ്കീമാണ് വരുന്നത്. ഫസ്റ്റ് ഇയറിൽ ചെറിയ കുറച്ച് ചേഞ്ചസ് വരുന്നുണ്ട്. പിന്നെ അങ്ങനെ കുറച്ച് ചേഞ്ചസ് ആണ് 2024 സ്കീമിൽ വന്നിട്ടുള്ളത്. സോ 2024 scheme വരുമ്പം ആ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. സോ ഫസ്റ്റ് ഇയറിൽ പഠിക്കാനുള്ളത് ലീനിയർ അൽജിബ്ര ആൻഡ് കാൽക്കുലസ്, അത് മാത്സ് ആണ്. പിന്നെ engineering chemistry, engineering graphics, basics of electrical and electronics engineering, life സ്കില്ലും engineering chemistry ലാബും electrical and electronics വർക്ക്ഷോപ്പുമാണ് വരുന്നുള്ളത്. സോ ഇതിൽ ക്രെഡിറ്റ് ഇല്ലാത്ത സബ്ജക്റ്റ് എന്ന് പറയുന്നത് ലൈഫ് സ്കില്ലാണ്. ലൈഫ് സ്കില്ല് ജസ്റ്റ് പാസ്സായാൽ മതി. അതിന് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് വരിക. എനിക്ക് തോന്നുന്നു 50 ക്വസ്റ്റ്യൻസ് ആണ്, അല്ലെ 50 ക്വസ്റ്റ്യൻസ് ആണല്ലോ എന്ന് തോന്നുന്നു. സോ അത്രയും ക്വസ്റ്റ്യൻസ് മൾട്ടിപ്പിൾ ചോയ്സ് ആണ് വരുന്നത്. പാസ്സായാൽ മാത്രം മതി. ബാക്കിയൊക്കെ ഗ്രേഡ് ഉള്ളത് തന്നെയാണ്. പാസ് ഗ്രേഡ്, നല്ല ഗ്രേഡ് എടുത്താൽ നല്ല ഇത് കിട്ടും. ഹയസ്റ്റ് ഗ്രേഡ് എസ് ആണ്. പിന്നെ S, A plus, A, B plus, B, അങ്ങനെ അങ്ങനെ പോവുകയാണ് ചെയ്യുക. ഓക്കെ, സെമസ്റ്റർ 2-ൽ വരുന്നത് vector calculus, differential equation and transform. So അതൊരു മാത്സ് ആണ്. പിന്നെ എഞ്ചിനീയറിംഗ് ഫിസിക്സും എഞ്ചിനീയറിംഗ് മെക്കാനിക്സും basics of civil and mechanical engineering, professional കമ്മ്യൂണിക്കേഷനും programming in C, പിന്നെ എഞ്ചിനീയറിംഗ് ഫിസിക്സ് ലാബും സിവിൽ ആൻഡ് മെക്കാനിക്കൽ വർക്ക്ഷോപ്പും. സോ രണ്ട് ലാബ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ക്രെഡിറ്റ് ഇല്ലാത്ത സബ്ജക്റ്റ് എന്ന് പറയുന്നത് പ്രൊഫഷണൽ കമ്മ്യൂണിക്കേഷനാണ്. അത് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിന് ഗ്രാമർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് അധികം വരിക. പിന്നെ പ്രോഗ്രാമിംഗ് ഇൻ സി, അതായത് കോഡിങ്, കമ്പ്യൂട്ടർ പ്രോഗ്രാമിങ്ങിൻ്റെ ഇനീഷ്യലായിട്ടുള്ള ഒരു സ്റ്റേജാണ്. അത് എല്ലാ ബ്രാഞ്ചുകാർക്കും കോമൺ ആയിട്ട് പഠിക്കാനുള്ളതാണ്. സോ ഈ വർഷം ഈ സ്കീം തൊട്ടിട്ട് സബ്ജക്ട് ബേസ്ഡ് തന്നെ ആക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഈ വർഷം എങ്ങനെയാണെന്ന് അറിയില്ല. എനിവേ, ഈ കഴിഞ്ഞ വർഷം വരെ പ്രോഗ്രാമിംഗ് ഇൻ സി എല്ലാ ബ്രാഞ്ചിനും പഠിക്കാനുണ്ടായിരുന്നു. പിന്നെ വരുന്ന സെക്കൻഡ് ഇയർ ആണ് S3 ആകുമ്പോൾ. S3-ലെ മാത്സ് എന്ന് പറയുന്നത് partial differential equation and complex analysis ആണ്. പിന്നെ mechanics of solid, fluid mechanics and hydraulics, survey and geomatics, professional ethics, sustainable engineering, civil engineering planning and drafting ലാബും survey lab, പിന്നെ മൈനറുണ്ട്. സോ മെക്കാനിക്സ് ഓഫ് സോളിഡ്സ് എന്ന് പറയുന്നത് ബേസ് ആണ്. ഈ മെക്കാനിക്സ് ഓഫ് സോളിഡ്സ് വൃത്തിയിൽ പഠിച്ചിട്ടില്ലെങ്കിൽ ഇനി അങ്ങോട്ടുള്ള എന്താ പറയുക, സെക്കൻഡ് ഇയറിൽ തേർഡ് ഇയറിൽ തേർഡ് ഇയറിൽ ഒരു എന്താ SA എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റ് ഉണ്ട്, സ്ട്രക്ചറൽ അനാലിസിസ്. അത് നിങ്ങൾക്ക് മനസ്സിലാവാൻ കുറേ ടൈം എടുക്കും. സോ മെക്കാനിക്സ് ഓഫ് സോളിഡ്സ് നല്ല വൃത്തിയായിട്ട് പഠിക്കുക. മെക്കാനിക്സ് ഓഫ് സോളിഡ്സ് പറയുന്നത് നമ്മുടെ പ്ലസ് ടുവിൽ പഠിച്ചിട്ടുള്ള mechanical properties of solids അല്ലേ, അതിൻ്റെ കുറച്ചൊരു ഹയർ ലെവലാണ്. സോ സംഭവം ഐഡിയ കിട്ടിയാൽ സിമ്പിളാണ്. സോ എല്ലാം കമ്പയർ ചെയ്തിട്ട് തന്നെ പഠിക്കുക. പിന്നെ ഫ്ലൂയിഡ് മെക്കാനിക്സ്, അത് മെക്കാനിക്സ് ഓഫ് ഫ്ലൂയിഡ്സ് ഇല്ലേ, അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് വരുന്നത്. അതും അത്യാവശ്യം ഈസി ആണെങ്കിലും അതൊരു വാസ്റ്റ് മൊഡ്യൂളാണ്, അതായത് വാസ്റ്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ് FM വരുന്നത്. പിന്നെ സർവേ ആൻഡ് ജിയോമാറ്റിക്സ്, അതായത് ഈ സർവേ ചെയ്യാറില്ലേ നമ്മൾ, റോഡ് സർവേ, അതൊക്കെ എങ്ങനെ അങ്ങനത്തെ അത് പഠിക്കുന്നതിനെ പറ്റിയാണ് സർവേ ആൻഡ് ജിയോമാറ്റിക്സ് വരുന്നത്. പിന്നെ എത്തിക്സിന് എന്തില്ല, എത്തിക്സിന് ക്രെഡിറ്റ് ഇല്ലാത്തൊരു സബ്ജക്റ്റാണ്. സോ ഫസ്റ്റ് നാലെണ്ണം, അതായത് മാത്സും MOSും FMും സർവേയും, ഇത് നാലും സിവിലിൻ്റെ സെക്കൻഡ് ഇയർ തൊട്ടിട്ട് കോർ തുടങ്ങും. സോ അതിൻ്റെ കോറാണ് ഈ നാലെണ്ണം വരുന്നത്. പിന്നെ സസ്റ്റൈനബിൾ എഞ്ചിനീയറിങ്, അത് കോറല്ല, പക്ഷേ അതിന് ക്രെഡിറ്റ് ഉണ്ട്. ഓക്കെ, പിന്നെ വരുന്നത് ഡ്രാഫ്റ്റിംഗ് ലാബാണ്. അതായത് CAD, auto CAD വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ വർഷം പേപ്പർ ഡ്രോയിങ് ഡ്രാഫ്റ്റ് വരയ്ക്കുന്നതുണ്ടോ അറിയില്ല, ഓട്ടോ ക്യാഡും വരുന്നുണ്ട്. പിന്നെ സർവേ ലാബും വരുന്നുണ്ട്. പിന്നെ മൈനർ, നിങ്ങൾക്ക് മൈനർ വേറൊരു ഇപ്പം സിവിലിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് അല്ലാതെ CSO, മെക്കോ, ECO, triple അങ്ങനെ ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു സബ്ജക്റ്റിനെ നമുക്ക് പഠിച്ചെടുക്കാം. ഇപ്പം CS machine learning പഠിക്കാം, അങ്ങനെ ഉണ്ട്. അപ്പം നമ്മളിത് പഠിച്ചാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ BTech കഴിഞ്ഞ് ഇറങ്ങുമ്പം civil engineering graduated with civil engineering with a minor of machine learning ആണെങ്കിൽ മെഷീൻ ലേണിംഗ് എന്ന് പറയും. സോ അത് നമുക്ക് ഒരു പ്ലസ് പോയിന്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷെ എടുത്തിട്ടില്ലെങ്കിലും പ്രശ്നമല്ല. ഇനി മൈനർ എടുക്കുമ്പം ഈ നമ്മൾ എടുത്തിട്ടുള്ള മൈനറിൽ സപ്ലി വന്നാൽ പിന്നെ നമുക്ക് ആ സബ്ജക്റ്റ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, അത് അവിടെ ഡ്രോപ്പ് ചെയ്യണം. പിന്നെ വീണ്ടും നമ്മുടെ കോർ സബ്ജക്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. സോ എടുക്കുന്നവർ അത് മുന്നോട്ട് കൊണ്ടുപോവുക തന്നെയാണ്, എടുത്തിട്ടില്ലെങ്കിലും പ്രശ്നമില്ല. ഓക്കെ, പിന്നെ S4 ആണ്. S4-ലെ മാത്സ് എന്ന് പറയുന്നത് പ്രോബബിലിറ്റി, സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് ന്യൂമറിക്കൽസ് ആണ്. പിന്നെ എഞ്ചിനീയറിംഗ് ജിയോളജി, ജിയോ ടെക്നിക്കൽ എഞ്ചിനീയറിംഗ് 1ഉം പിന്നെ ട്രാൻസ്പോർട്ടേഷൻ എഞ്ചിനീയറിംഗും ആണ്. ഇത് നാലുമാണ് കോർ സബ്ജക്റ്റ് ആയിട്ട് വരുന്നത്. പിന്നെ ഡിസൈൻ എഞ്ചിനീയറിംഗ് ഉണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ ഉണ്ട്. സോ ഡിസൈൻ എഞ്ചിനീയറിംഗ് ഒരു സാധനം എങ്ങനെ ഡിസൈൻ ചെയ്യണം, അതൊക്കെ ഒരു ഇതാണ് വരുന്നത്. കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ പറ്റിയാണ്, അതായത് പ്രിയാമ്പിൾസ് ഏതൊക്കെയാണ്, അങ്ങനത്തെ ആർട്ടിക്കിൾസ്, അതൊക്കെയാണ് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് വരുന്നത്. പിന്നെ ജിയോളജി എന്ന് പറയുന്നത് നമ്മുടെ ഏർത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു സബ്ജക്റ്റാണ്. ഈ ഏർത്ത് ക്വേക്ക് അങ്ങനത്തേനൊക്കെ പറ്റി പറയുന്നതാണ് ഈ ജിയോളജി വരുന്നത്. പിന്നെ ജിയോ ടെക്നിക്കൽ എഞ്ചിനീയറിംഗ് ഒരു ഇമ്പോർട്ടൻറ്റ് സബ്ജക്റ്റ് തന്നെയാണ്. അത്യാവശ്യം ഐഡിയ ഉണ്ടായിരിക്കണം.
എന്താ S4-ലും ഉണ്ട്, അതുപോലെ തന്നെ S5-ലും ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ വരുന്നുണ്ട്, ജിയോടെക് 2 എന്ന് പറഞ്ഞിട്ട്. അടുത്ത വരുന്നത് ട്രാൻസ്പോർട്ടേഷൻ എഞ്ചിനീയറിംഗ് ആണ്. ട്രാൻസ്പോർട്ടേഷൻ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളെ റോഡായിട്ട് ബന്ധപ്പെട്ടതാണ്. അതായത് ഹൈവേ എങ്ങനെ കൺസ്ട്രക്ട് ചെയ്യുന്നത്, അതുപോലെ ടണൽസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, എയർപോർട്ടിൻ്റെത്, അതൊക്കെ വരുന്നത് ഈ ഒരു ട്രാൻസ്പോർട്ടേഷൻ എഞ്ചിനീയറിംഗിലാണ്. അത്യാവശ്യം ഒരു ഈസിയാണ്, പക്ഷെ കുറച്ചുകൂടി തിയറട്ടിക്കൽ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. ജിയോടെക് പ്രോബ്ലമാറ്റിക് സബ്ജക്റ്റാണ്. ജിയോളജി നല്ലോണം തിയറിയാണ്, കംപ്ലീറ്റ്ലി തിയറിയാണ്. അത്യാവശ്യം ഇരുന്ന് പഠിച്ചാലേ സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ, നല്ല തിയറി തന്നെയാണ്. പിന്നെ കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ തിയറി തന്നെ, ജസ്റ്റ് തിയറി. ഡിസൈന് തിയറി ആണെങ്കിലും അത്യാവശ്യം രസകരമായിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. പിന്നെ MT lab 1 ഉണ്ട്, material testing lab 1, testing lab 2 S5-ൽ വരുന്നുണ്ട്. പിന്നെ FM ലാബുമാണ് വരുന്നത്. സോ FM lab ഈ ഫ്ലൂയിഡ് മെക്കാനിക്സ് നമ്മൾ S3-ൽ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇതായിട്ടാണ്, എന്താ പ്രാക്ടിക്കൽ സെക്ഷനായിട്ടാണ് FM വരുന്നത്. പിന്നെ മൈനർ ഉണ്ടെങ്കിൽ മൈനർ കണ്ടിന്യൂ ചെയ്യാം. അതുപോലെ S4 തൊട്ടിട്ട് നിങ്ങൾക്ക് ഹോണേഴ്സ് എടുക്കാം. ഹോണേഴ്സ് എന്ന് പറഞ്ഞാൽ സിവിലിൽ തന്നെ ഒരു അതിൻ്റെ ഒരു ഹയറായിട്ട് പഠിക്കും. സിവിലിൻ്റെ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിനെ ഹയറായിട്ട് പഠിക്കുന്നത്. അത് ഇപ്പോൾ സ്ട്രക്ചറൽ എടുക്കുന്നവരുണ്ട്, ട്രാൻസ്പോർട്ട്, അങ്ങനെ കുറേ സബ്ജക്റ്റ്, അതിൻ്റെ ഇതിൽ തന്നെ കുറേ സബ്ജക്റ്റ് ഉണ്ട്, അതെടുക്കുന്നവരുണ്ട്. സോ അതെടുക്കാം, എടുത്തിട്ടില്ലെങ്കിലും പ്രശ്നമല്ല. ഹോണേഴ്സ് എടുക്കണമെങ്കിൽ 8 point something CGPA ഉണ്ടായിരിക്കണം. ഈ ഫസ്റ്റ് ഇയർ തൊട്ടിട്ട്, അതായത് S3 വരെ അത്ര CGPA ഉണ്ടായിരിക്കണം. പിന്നെ നമ്മുടെ ഉള്ള ഏതെങ്കിലും സബ്ജക്റ്റിൽ, അതായത് നമ്മൾക്ക് ഇത്രയും കാലമുള്ള സബ്ജക്റ്റിൽ ഏതെങ്കിലും ഒന്നിൽ സപ്ലി വന്നാൽ ഈ ഹോണേഴ്സ് നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, അപ്പം ഡ്രോപ്പ് ഔട്ടാണ്. അതായത് മൈനറിന് മൈനർ സപ്ലി വന്നാലായിരുന്നു അത് ഡ്രോപ്പ് ചെയ്യേണ്ടത്. പക്ഷേ ഇതിൽ ഹോണർ മാത്രമല്ല, ഏതെങ്കിലും നമുക്കുള്ള ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ സപ്ലി വന്നാൽ നമ്മൾ ഇത് ഡ്രോപ്പ് ചെയ്യണം. ഓക്കെ, പിന്നെ വരുന്നത് S5 ആണ്. S5-ൽ SA ഉണ്ട്, സ്ട്രക്ചറൽ അനാലിസിസ് 1. അതെന്ന് പറയുന്നത് MOS, അതായത് മെക്കാനിക്സ് ഓഫ് സോളിഡ്സിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ആണ്. അതിൻ്റെ കുറച്ച് കുറച്ച് നല്ലൊരു ഹയർ ലെവൽ ഓഫ് സബ്ജക്റ്റ് ആണ്. പിന്നെ ഡിസൈൻ ഓഫ് കോൺക്രീറ്റ് സ്ട്രക്ചർ ഉണ്ട്. അതായത് നമ്മളൊരു കോൺക്രീറ്റ് സ്ട്രക്ചർ എങ്ങനെ ഡിസൈൻ ചെയ്യണം, സ്റ്റെപ്പ്, ഒരു ബിൽഡിങ്, ഒരു എന്താ അങ്ങനത്തെ എങ്ങനെ ഡിസൈൻ ചെയ്യണം, അതിനൊക്കെ പറ്റി ഇതാക്കുക, എത്ര കോൺക്രീറ്റ് യൂസ് ചെയ്യണം, അതൊക്കെയാണ് ഈ കോൺക്രീറ്റ് സ്ട്രക്ചറിൽ വരുന്നത്. പിന്നെ ജിയോടെക് 2 ആണ് വരുന്നത്. ജിയോടെക് 2 പറയുന്നത് ജിയോടെക് 1-ൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ആണ്. പിന്നെ hydrology and water resource engineering, ഇത് കമ്പാരിറ്റീവ്ലി ഈസി ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. പക്ഷേ അത്യാവശ്യം കുറച്ച് തിയറിയും അതുപോലെ കുറച്ച് പ്രോബ്ലം വരുന്നൊരു സബ്ജക്റ്റാണ്. എനിവേ അത്യാവശ്യം ഈസിയാണ്. ഓക്കെ, പിന്നെ കൺസ്ട്രക്ഷൻ ടെക്നോളജി ആൻഡ് മാനേജ്മെൻ്റ് ആണ്. CTM നല്ല തിയറിയാണ്, നല്ല തിയറി എന്ന് പറഞ്ഞാൽ നല്ല തിയറിയാണ്. പിന്നെ അതിൻ്റെ ഫിഫ്ത്ത് മൊഡ്യൂൾ അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്. CTM പക്ഷെ പഠിക്കാൻ എളുപ്പമാണ്, കാരണം നമുക്ക് ഒരു കുറച്ച് ഐഡിയ ഒക്കെ ഉള്ളൊരു മോഡൽ സബ്ജക്റ്റാണ് CTM വരുന്നത്. പിന്നെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്, ഒരു ഡിസാസ്റ്റർ വരുമ്പം എങ്ങനെ ഇതാക്കണമെന്നാണ് ഈ ഒരു സബ്ജക്റ്റ്. സോ ഇത് ഈ ഡിസാസ്റ്ററും അതുപോലെ CTMഉം കോർ സബ്ജക്റ്റ് അല്ല, ബാക്കി നാലുമാണ് കോറായിട്ട് വരുന്നത്. ഡിസാസ്റ്ററിന് ക്രെഡിറ്റ് വരുന്നില്ല. പിന്നെ MT lab 2 ഉണ്ട്, ജിയോടെക് എഞ്ചിനീയറിംഗ് ലാബ് 1 ഉണ്ട്. ഓക്കെ, പിന്നെ ഹോണറും മൈനറും ഉണ്ടെങ്കിൽ അതുമായിരിക്കും S5-ൽ വരുന്നത്. S6-ൽ വരുന്നത് SA2 ആണ്. SA2 ഉണ്ട്, എൻവയോൺമെൻറ്റൽ എഞ്ചിനീയറിംഗ് ഉണ്ട്, ഡിസൈൻ ഓഫ് ഹൈഡ്രോളിക് സ്ട്രക്ചർ ഉണ്ട്, ഇലക്റ്റീവ് 1 ഉണ്ട്. പിന്നെ industrial economic and foreign trade, comprehensive course വർക്കും, transportation engineering lab, civil engineering software lab, പിന്നെ മൈനറും ഹോണർ ഉണ്ടെങ്കിൽ. SA-ൻ്റെ പാർട്ട് 2 ആണ് SA2 എന്ന് പറയുന്നത്. പിന്നെ എൻവയോൺമെൻറ്റൽ എഞ്ചിനീയറിങ്, എൻവയോൺമെൻ്റലി ഉള്ളൊരു അത്യാവശ്യം ഒരു തിയറി പോലെ തിയറിയാണ്. ഈ സെപ്റ്റിക് ടാങ്ക്സ് എങ്ങനെയാണ്, അങ്ങനത്തെ ഓരോരോ കൺസ്ട്രക്ഷൻ്റെ പൊല്യൂഷൻസ് അങ്ങനത്തെ ഒക്കെ വരുന്നൊരു ഇതാണ് എൻവയോൺമെൻറ്റൽ എഞ്ചിനീയറിങ്. പിന്നെ ഡിസൈൻ ഓഫ് ഹൈഡ്രോളിക് സ്ട്രക്ചർ, ഈ ഡാം, അക്യുഡക്റ്റ് അതൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നത്, അതിൻ്റെ ഒരു ഡിസൈനാണ്. ഈ ഒരു സബ്ജക്റ്റിന് വേറെ തന്നെ ഒരു പ്രത്യേകത ഉണ്ട്. മൊഡ്യൂൾ 3 മാത്രം പഠിച്ചാൽ നമുക്ക് 50 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ബാക്കി 4 മൊഡ്യൂളിൽ നിന്നാണ് ബാക്കി 50 മാർക്ക് വരുന്നത്. സോ ഈ ഒരു മൊഡ്യൂളിൻ്റെ, ഈ ഒരു സബ്ജക്റ്റിൻ്റെ മാത്രം പ്രത്യേകതയാണ് അങ്ങനെ. അപ്പോൾ ആ ഒരു തേർഡ് ചാപ്റ്റർ നല്ല വൃത്തിക്ക് പഠിച്ചാൽ തന്നെ നമുക്ക് പാസ്സാവാനുള്ള മാർക്ക് കിട്ടും. പിന്നെ ഇലക്റ്റീവ് 1, ഇലക്റ്റീവ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ഇതിൽ നിന്ന് ഒരു സബ്ജക്റ്റിനെ സെലക്ട് ചെയ്തിട്ട് പഠിക്കാവുന്നൊരിതാണ്. പിന്നെ എക്കണോമിക്സ് ആണ്. എക്കണോമിക്സ് ട്രേഡിനൊക്കെ പറ്റി പറയുന്നൊരു സബ്ജക്റ്റാണ് എക്കണോമിക്സ് വരുന്നത്. പിന്നെ കോംപ്രിഹെൻസീവ് കോഴ്സ് വർക്ക്, അതായത് ഇത്രയും S5 വരെ നമ്മൾ പഠിച്ചിട്ടുള്ള എല്ലാ സബ്ജക്റ്റിൻ്റെയും ജസ്റ്റ് ഒരു MCQ type question ആണ്. 50 ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അതിൽ 25 എണ്ണം കറക്റ്റ് ആയാലേ നിങ്ങൾ പാസ്സാവുള്ളൂ. 50 MCQ തന്നെയാണ് ഈ SA, survey, geotech, MOS, FM, CTM ആണ് ആദ്യത്തെ ഇതിൽ വരുന്നത്. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ ലാബ് ഉണ്ട്, അതുപോലെ civil engineering സോഫ്റ്റ്വെയർ ലാബും ഉണ്ട്. ഈ സോഫ്റ്റ്വെയർ ലാബിൽ സ്റ്റാഡ്, ഓട്ടോകാഡ്, പ്രൈമവേറ അതൊക്കെയാണ് പഠിക്കാനുള്ളത്. പിന്നെ ഹോണർ മൈനർ കണ്ടിന്യൂ ചെയ്യുന്നവർക്ക് അത് ചെയ്യാം. പിന്നെ S7-ൽ വരുന്നത് ഡിസൈൻ ഓഫ് സ്റ്റീൽ സ്ട്രക്ചറാണ്. So design of concrete structure നമ്മൾ S4-ൽ S5-ൽ പഠിച്ചു. ഡിസൈൻ ഓഫ് സ്റ്റീൽ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ സ്റ്റീൽ എത്ര എണ്ണം യൂസ് ചെയ്യണം എന്നുള്ളൊരിതാണ്. പിന്നെ ഇലക്റ്റീവ് 2 ഉണ്ട്, ഇലക്റ്റീവ് 1 പോലെ തന്നെയാണ്. പിന്നെ ഒരു ഓപ്പൺ ഇലക്റ്റീവ് ഉണ്ട്, നമുക്ക് വേറെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സബ്ജക്റ്റ് പഠിക്കുന്നതിനാണ് ഓപ്പൺ ഇലക്റ്റീവ് വരുന്നത്. പിന്നെ വരുന്നത് ഇൻഡസ്ട്രിയൽ സേഫ്റ്റി എഞ്ചിനീയറിംഗ് ആണ്. അത് എന്താ കോർ അല്ലാത്തൊരു സബ്ജക്റ്റാണ്. പിന്നെ എൻവയോൺമെൻറ്റൽ എഞ്ചിനീയറിംഗ് ലാബും ഉണ്ട്. സെമിനാർ പ്രോജക്റ്റ് ഫേസ് 1 ഉണ്ട്. സോ എൻവയോൺമെൻറ്റ് എഞ്ചിനീയറിംഗ് ലാബായിരിക്കും ലാസ്റ്റത്തെ നിങ്ങളുടെ ലാബായിട്ട് വരുന്നത്. പിന്നെ ഹോണറും മൈനറും ഉണ്ടെങ്കിൽ അതും. പിന്നെ S8-ൽ ആകെ പഠിക്കാനുണ്ടാവുക ക്വാണ്ടിറ്റി സർവേ ആൻഡ് വാല്യുവേഷൻ ആണ്. പിന്നെ ഇലക്റ്റീവ് 3, ഇലക്റ്റീവ് 4, ഇലക്റ്റീവ് 5 എന്ന് പറഞ്ഞിട്ട് 3 സബ്ജക്റ്റുമാണ് ഉണ്ടാവുക. പിന്നെ കോംപ്രിഹെൻസീവ് വൈവ വോയിസ് ആണ്. അതായത് ഇത്രയും ബാക്കി S5 വരെ ഉള്ളത് CCW 1 ആയിട്ടും പിന്നെ അങ്ങോട്ട് ഇവിടെ S8 വരെ ഉള്ളത് CCW 2 ആണ്. പിന്നെ പ്രോജക്റ്റ് ഫേസ് 2 ഉണ്ട്. അതുപോലെ തന്നെ ഹോണറും മൈനറും ഉണ്ടെങ്കിൽ അതും ഉണ്ടാകും. സോ ഇത്രയാണ് സിവിൽ എഞ്ചിനീയറിംഗിൽ പഠിക്കാനുള്ളത്. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം.